മനസ്സിന്റെ നിയന്ത്രണം ഇബ്ലീസിന്റെ വരുതിയിലേക്ക് കൊണ്ടുവരുവാൻ അവൻ ഉപയോഗിക്കുന്ന ചില മാർഗങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഏറ്റവും വലിയ ലഹരിയുടെ ഉപയോഗം. ഏറ്റവും മാരകവും ഭീകരവുമായ ലഹരിയുടെ ഉപയോഗം അതിലൂടെയാണ്. ഇബ്ലീസ് അവൻ ഭൂമി ലോകത്ത് മനുഷ്യലോകവുമായി ബന്ധപ്പെടാൻ മനുഷ്യനാണോ പിശാചാണോ അറിയാൻ വയ്യാത്തൊരു സാധനമുണ്ട്, ദജ്ജാൽ. ആ ദജ്ജാൽ ഒരു ഗ്രാമത്തിലുണ്ട്, പിന്നീട് എപ്പോഴെങ്കിലും പറയാം. പിന്നെ വീണ്ടും അല്പം കൂടെ താഴോട്ട് വരുമ്പോൾ ആ ദജ്ജാൽ മനുഷ്യരിലെ സാധാരണ മനുഷ്യരിലേക്ക് ഇറങ്ങി വരാൻ ഉപയോഗിക്കുന്ന അടുത്ത വിഭാഗം അൽ യഅജൂജ് വൽ മഅജൂജ്. ഖിയാമത്തിന്റെ തലേ ദിവസമല്ല അവർ വരിക, ഇവർ നമ്മളോടൊപ്പമുണ്ട്, അവർ നമ്മളോടൊപ്പമുണ്ട്. വിശദമായ ചർച്ചകളുണ്ട്, പിന്നീട് എപ്പോഴെങ്കിലും പറയാം. അതിന്റെ തൊട്ട് താഴെ വരും. അവിടെയാണ് ഡൊണാൾഡ് ട്രംപും അമിത്ഷായും മോഡിയും ബെഞ്ചമിൻ നെതന്യാഹു ഇവരെല്ലാം വരുന്നത് അതിന്റെ തൊട്ട് താഴെയാണ്. പിന്നെ അവരുടെ കൂട്ടാളികളായ ഒരു കൗമ്. ഇങ്ങനെ ഒരു രണ്ട് ശൃംഖലയാണ് ദുനിയാവിന്റെ പ്രവർത്തനം. ഈ രണ്ട് ശൃംഖലയിലും ഒന്ന് അള്ളാഹുവിലേക്ക് പോകുന്ന വഴി, ഒന്ന് ഇബ്ലീസിലേക്ക് പോകുന്ന വഴി. ഈ രണ്ട് വഴികളും ശക്തിപ്പെടുത്താൻ രണ്ട് കൂട്ടരും പണിയെടുക്കുന്നുണ്ട്. അള്ളാഹുവിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പള്ളികളിലൂടെ മദ്രസകളിലൂടെ നൽകപ്പെടുന്ന പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം. ഇബ്ലീസിലൂടെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും വഴി. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവ വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹ് വഅനിസ് സ്വലാത്തി ഫഹൽ അൻതും മുൻതഹൂൻ. നിങ്ങൾ കള്ളിനെ കുറിച്ച്, മദ്യത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഇത് അവതരിപ്പിക്കുമ്പോ സാധാരണ ആ നാട്ടുകാർക്കിടയിൽ പരിചിതമായിരുന്ന, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ മുമ്പിലുള്ള പ്രായമുള്ള ഉപ്പമാർക്ക് പരിചിതമായ പട്ടച്ചാരായത്തിന്റെ ഒരല്പം കൂടെ പഴമയുടെ രൂപമായിരുന്നു മുന്തിരിയിൽ നിന്ന്, ഈത്തപ്പഴത്തിൽ നിന്ന്, ഫ്രൂട്ട്സിൽ നിന്ന് വാറ്റിയെടുക്കുന്ന കള്ള്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഗവൺമെന്റ് ഏറ്റവും വലിയ വരുമാനമായി കാണുന്ന, ഏറ്റവും പ്രധാന വരുമാനമായി കാണുന്ന കള്ളിന്റെ, പ്രധാനപ്പെട്ട മദ്യത്തിന്റെ, ബിവറേജിന്റെ ഔട്ട്ലെറ്റുകൾ ഒന്നിനൊന്നായി തുറന്നുകൊണ്ടിരിക്കുമ്പോ സർക്കാർ വിചാരിക്കുന്നത് പുതിയ തലമുറ കള്ളിലേക്ക് വരുമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ പുതിയ തലമുറ അതിനെ നോക്കി കാർക്കിച്ചു തുപ്പും. അവർക്കിതൊന്നും ഒന്നുമല്ല. കള്ള് ഷോപ്പ് ബിവറേജിന്റെ മുമ്പിൽ 20 വയസ്സിന് താഴെ അല്ലെങ്കിൽ 25 വയസ്സിന് താഴെയുള്ള എത്ര പിള്ളേരുണ്ട്? അവരില്ല. എന്റെ വീടിന്റെ തൊട്ടടുത്താണ്. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, കഴിഞ്ഞ ദിവസം അള്ളാഹുവിലേക്ക് വിളിക്കപ്പെട്ട ഫർസാന എന്ന സഹോദരി 5 വീടിന്റെ അപ്പുറത്താണ്. വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്. നല്ല മാന്യമായ വേഷത്തിലും മര്യാദയ്ക്കൊക്കെ നടക്കുന്ന ഒരു പെൺകുട്ടിയാ. ഈ ചെറുപ്പക്കാരൻ അഫാൻ ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ്. ആ ചെറുപ്പക്കാരനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. മാന്യനാണ്, നാട്ടിലെ ജനങ്ങളോടൊക്കെ നല്ല സഹകരണമുള്ള ചെറുപ്പക്കാരനാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, ആർക്കും പ്രത്യേകിച്ച് അഭിപ്രായം പറയാനില്ല. ആ വീടും വല്ലപ്പോഴൊക്കെ പരിചയപ്പെട്ടിരുന്ന വീടാണ്. ആ വീട്ടിലാകെ 2 അംഗങ്ങളാണ്. നാട്ടുകാർക്ക്, കൂട്ടുകാർക്ക്, കുടുംബക്കാർക്ക് ആർക്കും ഒരു സംശയവുമില്ല. കാരണം കള്ളുഷാപ്പിൽ പോകാറില്ല, ബാറിൽ പോകാറില്ല, ക്ലബ്ബുകളിൽ പോകുന്നില്ല, ആള് വളരെ മാന്യനാണ്. പിന്നെ എവിടെയാ പിഴച്ചു പോയത്? അവിടെയാണ് ആധുനികതയുടെ AI നാം അറിയാതെ വലിച്ചുകൊണ്ട് പോകപ്പെടുന്ന ഒരു പ്രത്യേക ലോകത്തിലാ ഉള്ളത്. ഇബ്ലീസിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞ എന്താണെന്നറിയോ? ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവ വൽ ബഗ്ളാഅ ഫിൽ ഖംറി.
വൽ മൈസിർ. സമയമില്ല, ഇൻഷാ അല്ലാഹ് പിന്നീട് അതിന്റെ ആഴ്ചയിൽ പറയാം. ഒരുപാട് തെറ്റുകൾ നമുക്ക് മുമ്പിലുണ്ട്, ഒരുപാട് തിന്മകളുണ്ട്, ഒരുപാട് തെറ്റുകൾ. ഈ തെറ്റുകളൊക്കെ ഉള്ളപ്പോഴും അള്ളാഹു പിശാചി തിരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രധാനമായി പിശാച് അവന്റെ ചൂണ്ടയായി ഉപയോഗിക്കുന്ന രണ്ട് പാപങ്ങളെയാ പറഞ്ഞത്. ഈ രണ്ട് പാപങ്ങളിലൂടെയാണ് പിശാച് അവന്റെ ചൂണ്ട ഇങ്ങോട്ട് മുടുക്കുന്നത്. അതിലൊന്ന് ലഹരിയാണ്, രണ്ടാമത്തേത് ചൂതുകളിയാണ്. ലഹരിയും ചൂതുകളിയും ഈ രണ്ടിലൂടെയാണ് ഇന്നത്തെ ചെറുപ്പക്കാർ പോയിക്കൊണ്ടിരിക്കുക. ലഹരിയും ചൂതുകളിയും ഇത് രണ്ടും നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേ അല്ല, നമുക്ക് പരിചിതമായ ലഹരിയേ അല്ല. പിന്നെയോ അവർക്കാവശ്യമായ ലഹരി എങ്ങനെ കൊടുക്കുന്നു? കഴിഞ്ഞ നൂറ്റാണ്ടിൽ 1929കളിൽ അമേരിക്ക ഓരോ നൂറ്റാണ്ട്, 17-ാം നൂറ്റാണ്ട് നിങ്ങൾ നോക്കിയാൽ 17-ാം നൂറ്റാണ്ടിൽ ലോകത്തെ എല്ലാ അശ്ലീലതകളുടെ ആർഭാടത്തിന്റെ മേഖല അന്ന് ഇംഗ്ലണ്ടായിരുന്നു. 18-ാം ലോകത്തിൽ അത് മാറി അടുത്ത രാജ്യമായി മാറി. 19-ാം നൂറ്റാണ്ട്, 20-ാം നൂറ്റാണ്ട്, ഓരോ കാലങ്ങളിൽ അത് മാറി മാറി കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലോകത്തെ എല്ലാ അശ്ലീലതകളെയും കൂത്തരങ്ങ് എല്ലാത്തിന്റെ ഹോൾസെയിൽ ഡീലർമാരായി പ്രവർത്തിച്ചത് അമേരിക്കയാണ്. ആ അമേരിക്കയിലാണ്, അമേരിക്കയുടെ ആസ്ഥാനങ്ങളിൽ അവിടങ്ങളിൽ ഇതിനൊക്കെ എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് ആ ജനതയെ മാറ്റിമറിച്ചത് എന്താ? സാത്താനിസം. തിരിച്ചറിയണം. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരെന്ന് പറയും, ഒരു ബ്രിട്ടീഷുകാരനുമല്ല, ഒരു ബ്രിട്ടീഷുകാരനുമല്ല, സാത്താനിസമാണ്. സാത്താനിസം, മാസോണിസം. 12-ാം നൂറ്റാണ്ടിന് ശേഷം ലോകത്ത് കടന്നു വന്ന സാത്താനിസമുണ്ട്. സാത്താനിസത്തിനെ തിരിച്ചറിയാതിരിക്കാൻ അവർ തന്നെ മറ്റു പല പേരുകളിൽ ജനമനസ്സുകളെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ദൈവത്തിലും വിശ്വാസമില്ല, ഒരു മതത്തിലും വിശ്വാസമില്ല, ഒരു ആരാധനാ സങ്കല്പത്തിലും വിശ്വാസമില്ല. അവർക്കൊറ്റ വിശ്വാസമേ ഉള്ളൂ, അവരുടെ ദൈവമായ പിശാചിനെ മാത്രമാണ്. അതിനുവേണ്ടി സേവാ കേന്ദ്രങ്ങളുണ്ട്, അവരാണ് മാരണവിദ്യക്ക് പോവുക. അതിനുവേണ്ടി പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ആ പൈശാചിക സേവയ്ക്ക് വേണ്ടി പ്രത്യേകമായി ചർച്ച് പോലും 1929-ൽ അതിനു വേണ്ടിയിട്ടുള്ള ആദ്യ പദ്ധതികൾ ആധികാരികമായിട്ട് വന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങൾ അതിനെക്കുറിച്ചുള്ള നാടകങ്ങൾ വന്നു, സിനിമകൾ വന്നു. 1960കളിൽ അമേരിക്കയിൽ സാത്താനിക് ചർച്ച് വന്നു. അതിനുശേഷം സോംബി സിനിമകൾ വന്നു തുടങ്ങി. എന്താ സോംബി സിനിമകൾ? 1960കളാകുമ്പോൾ സോംബി സിനിമകൾ വന്നു. എന്താ സോംബി എന്നറിയോ? ഒരു സോംബിയായി മാറി അഫ്വാൻ. അഫ്വാൻ ഒരു സോംബിയായാണ് മാറിയത്. 55-60 കൊല്ലങ്ങൾക്ക് മുമ്പ് സോംബിമാരെ നിർമ്മിച്ചെടുക്കുവാൻ അമേരിക്കൻ പൈശാചികത താല്പര്യത്തോടുകൂടി പദ്ധതികൾ ആവിഷ്കരിച്ചു. അതവിടെ നിന്ന് നെതർലൻഡിലേക്ക് മാറി, യൂറോപ്പിന്റെ വിവിധ മാർഗങ്ങളിലേക്ക് മാറി. അവിടെ നിന്ന് സോംബിമാരെ ഉണ്ടാക്കിയെടുക്കാൻ ആദ്യമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട ആയുധം ലഹരിയാണ്. അതിന്റെ ഏറ്റവും ഉത്തുംഗതയിൽ നിൽക്കുന്ന, മനസ്സിനെ പരിപൂർണമായി വരുതിയിലാക്കാൻ കഴിയുന്ന MDMA പോലെയുള്ള ഏറ്റവും ഭീകരമായ കൊടുംവിഷമായ ലഹരി വസ്തുക്കൾ നെതർലൻഡിലും മറ്റും പുറത്തിറങ്ങി. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ലോകത്തെ ഏറ്റവും ടോപ്പസ്റ്റ് എക്സ്പോർട്ടർ MDMA exporters ആരെ നോക്കിയാൽ നെതർലൻഡുകാരെയാ കാണുക. ആരാ നെതർലൻഡുകാർ? ഏതാ രാജ്യം? ഡച്ച് എന്ന് പറയുന്ന രാജ്യം. പ്രവാചക വിരോധത്തിന്റെ പേരിൽ സിനിമകളൊക്കെ രാജ്യം, തോന്യാസത്തിന്റെ ആഭാസത്തരത്തിന്റെ മതവിശ്വാസങ്ങൾ ഏതുമേ ഇല്ലാത്ത രാജ്യം, നിരീശ്വരത്വം പറയുന്ന ആളുകൾ, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ അവർക്കാണ് ആകാൻ കഴിയുന്നവരെന്ന് പറയുമ്പോൾ അവരുടെ ഏറ്റവും വലിയ നാടാണ് നെതർലൻഡ്. അവിടെ നിന്നാണ് ഇന്ത്യയിലേക്ക് വന്നത്. ഈ അടുത്ത സമയത്തിലാണ് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു എക്സൈസ് ഓഫീസർ വേദനയോടുകൂടി തന്റെ അനുഭവം, തന്റെ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. അവരുടേതായ സർവീസിനിടയിൽ 2022 സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം നടത്തിയൊരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്.
2020-ലാണ് കേരളത്തിൽ അദ്ദേഹം സേവനം ചെയ്തിരുന്ന തൃശൂർ ജില്ലയിൽ MDMAയുടെ കേസ് ആദ്യമായി പിടിക്കപ്പെടുക. അന്ന് പിടിക്കപ്പെടുമ്പോൾ 2 കേസുകളാണ് തൃശൂർ സിറ്റിയിൽ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതിലായി പിടിക്കപ്പെട്ട പ്രതികളുടെ എണ്ണം 6 പേരായിരുന്നു. തൊണ്ടി മുതലായി പിടിച്ചത് 18 ഗ്രാമാണ്. ഒരു വർഷം മുന്നോട്ട് പോകുമ്പോൾ കേസിന്റെ എണ്ണം 16ആയി, 38 പ്രതികളായി, 203 ഗ്രാം MDMA ആണ് തൊണ്ടി മുതലായി പിടിച്ചത്. ഒരു വർഷം കൂടി മുന്നോട്ട് പോയി അദ്ദേഹം അത് പറയുന്ന 2022 ഓഗസ്റ്റ് മാസമാകുമ്പോൾ കേസുകളുടെ എണ്ണം 38ആയി, പ്രതികളുടെ എണ്ണം 50ആയി, തൊണ്ടി മുതലായി പിടിച്ചത് 925 ഗ്രാമായി. 2022 എന്ന വർഷത്തിൽ കേരളം എന്ന സംസ്ഥാനത്ത് മൊത്തത്തിൽ പിടിച്ചത് 6.7 കിലോഗ്രാം MDMA പിടിക്കപ്പെട്ടു എന്നാണ്. 6.7 കിലോഗ്രാം MDMA പിടിക്കപ്പെട്ടു. ആ വർഷത്തിലെ 2022-ൽ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരികൾ അവർ മഹോന്നത നാടായി പരിചയപ്പെടുന്ന ഗുജറാത്തിൽ നിന്ന് മാത്രം 2000 കോടി രൂപയുടെ MDMA പിടിക്കപ്പെട്ടു. 2000 രൂപയല്ല, 2000 കോടിയുടെ MDMA. ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. ഒരു ഭീകരാക്രമണം നടന്നാൽ ആ ഭീകരാക്രമണം നടത്തിയവൻ ആരാണെന്ന് പിടിക്കാൻ എത്ര മണിക്കൂറുകൾ എടുക്കുന്നു? അവിടേക്ക് മെസ്സേജ് വന്ന മെസ്സേജിന്റെ പിന്നാമ്പുറം തേടി പോകാൻ, കത്തയച്ചവനെ തേടി പോകാൻ, അവർ വന്ന ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ ഇന്നത്തെ ആധുനിക സംവിധാനത്തിന് കഴിയുമെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മക്കൾ, പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ 100ഉം 200ഉം കിലോ MDMA-യും അതിഭീകര മയക്കുമരുന്നും മാരകമായ വിഷങ്ങളുമായി പിടിക്കപ്പെട്ടിട്ട് എന്തുകൊണ്ട് അതിന്റെ പിന്നാലെ പോകുന്നില്ല? അനുമാനിക്കുമ്പോൾ അനുമാനം ശരിയാണ്. സ്ഥിരീകരിക്കുവാൻ ഒരു ഓഫീസറെ വിളിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അത് തന്നെയാണ് നിങ്ങൾ പറയുന്നത് തന്നെയാണ് ശരി. 2000 കോടിയുടെ മയക്കുമരുന്ന് ഒരു സംസ്ഥാനത്ത് നിന്ന് പിടിക്കപ്പെടുമ്പോൾ ഇതിന്റെ ലാഭം ആർക്കാണ് കിട്ടുക? അവരാണ് രാജ്യം ഭരിക്കുക, അവരാണ് അധികാരത്തിന്റെ കസേരകളിലുള്ളത്. അവർക്കിതില്ലാതെ നിലനിൽക്കൽ അവർക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് ഇത് നിലനിൽക്കുക എന്നത് അവരുടെ ആവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് നാം കേട്ടുകൊണ്ടിരിക്കുന്ന അതിഭീകരമായ വാർത്തകൾ, അതിഭീകരമായ വാർത്തകൾ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല. ഒരു സാധാരണ മനുഷ്യനെ ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ പെരുമാറുക, ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീടുകളിലും അഫ്വാൻമാർ ഉണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മുടെ വീടുകളിലും ഉണ്ട്, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തിരിച്ചറിയാൻ ചില അടയാളങ്ങൾ ഈ എക്സൈസിന്റെ ഓഫീസർമാർ, ഈ മേഖലയിൽ പഠനം നടത്തുന്ന മനഃശാസ്ത്രജ്ഞർ ചില അടയാളങ്ങൾ പറഞ്ഞു തന്നിട്ട് പറയാ, നിങ്ങൾ പരിശോധിക്കണം, ഭയപ്പെടണം, ഉണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിക്കണം. നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ രൂപത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കളെ സൂക്ഷിക്കുന്നതായി നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഭയപ്പെടണം, സൂക്ഷിക്കണം, റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് അവർ പറയുന്നു, നിങ്ങളുടെ മക്കളെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവർ കിടക്കുന്ന റൂമുകൾ, അവരുടെ ബാഗുകൾ, അവരുടെ വേഷം, അവരുടെ വസ്ത്രങ്ങൾ, പോക്കറ്റുകൾ നിങ്ങൾ പരിശോധിക്കണം. എന്നിട്ട് നോക്കണം, അതിന്റെ ഉള്ളിൽ ചുരുട്ടപ്പെട്ട നോട്ടുണ്ടോ, നോട്ട് പോലെ കട്ടിയുള്ള പേപ്പറുകൾ, കടലാസുകൾ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ATM പോലെ നല്ല കട്ടിയുള്ള സിന്തറ്റിക് കാർഡുകൾ അവർ കാലിയായിട്ട് ഉപയോഗശൂന്യമായ നിലയിലുള്ള കാർഡുകൾ അവർ കയ്യിൽ കൊണ്ട് നടക്കുന്നുണ്ടോ? ചെറിയ ചെറിയ ട്രാൻസ്പെറന്റ് പാക്കറ്റുകൾ അവരുടെ കൈകളിലുണ്ടോ? ഉണ്ടെങ്കിൽ അറിയുക, അവർ മയക്കുമരുന്നിന്റെ അടിമകളാണ്. 2022-ൽ അദ്ദേഹം പറയാം. ഇപ്പോൾ ടെക്നോളജി മാറിയിട്ടുണ്ടാവാം. 2022-ലെ അവരുടെ പഠനവും അവരുടെ വിലയിരുത്തലും പിടിക്കപ്പെട്ട പ്രതികളിൽ 100 പേരോട് ചോദിക്കുമ്പോൾ 99% പറഞ്ഞത് ഒരേ രീതിയിലാണ്. എന്താ അവർ പറയാ?
ഇത് ഉപയോഗിക്കുന്നതാരാ? 8ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് മുതലുള്ള ആണും പെണ്ണും, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്നു. 8ാം ക്ലാസ് മുതൽ +1 +2 എത്തുമ്പോൾ ഇതിന്റെ അഡിഷനിലേക്ക് പോകുന്നു. ഡിഗ്രിയിലെത്തുന്ന കുട്ടികൾ ഇത് കൂടാതെ ജീവിക്കാൻ കഴിയുന്നില്ല. പ്രൊഫഷണലുകൾ പ്രത്യേകിച്ച് ഇതിന്റെ അഡിഷനിലേക്ക് പോകുന്നു. പ്രൊഫഷണലുകൾ അഡിഷനിലേക്ക് പോകുന്നു. ഈ ഒരു 5 വർഷത്തിനിടയിൽ കേരളക്കര കണ്ട അതിഭീകരമായ കൊലപാതകങ്ങൾ, മാതാപിതാക്കളെയും മക്കളെയും ഭാര്യയും കുഞ്ഞിനെയും സഹോദരനെയും സഹോദരിയും തിരിച്ചറിയാത്ത അതിഭീകരമായ കൊലപാതകങ്ങൾ അരങ്ങേറുമ്പോൾ ഇതിന്റെ എല്ലാം ബാക്ക് ചെന്നെത്തുന്നത്, ഇതിന്റെ എല്ലാം പിന്നാമ്പുറം ചെന്നെത്തുന്നത് ഏറ്റവും ഭീകരമായ മയക്കുമരുന്നിലേക്കാണ്. ആ മയക്കുമരുന്ന് അവർ ഉപയോഗിക്കുമ്പോൾ അവർ പരസ്പരം പറയുന്ന കോഡുകളുണ്ട്. മെത്ത, പിന്നെ പൊടി, പിന്നെ എന്തൊക്കെ പേരുകൾ അവർ ഉപയോഗിക്കുന്ന, ലൈൻ ഇടുക എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞു. എങ്ങനെയാ ഉപയോഗിക്കുക? അര ഗ്രാം അല്ലെങ്കിൽ കാൽ ഗ്രാം ഉപ്പ് പരല് പോലെയുള്ള വസ്തു അതെടുത്ത് ഈ പ്ലാസ്റ്റിക്കിന്റെ കവറിന്റെ ഉള്ളിലാക്കിയിട്ട് നന്നായിട്ട് ഈ സിന്തറ്റിക് കാർഡ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഞെരക്കും. ഞെരക്കി നല്ല ഭസ്മം പോലെ പൊടിക്കും. പൊടിച്ചിട്ട് അതിനെ മൊബൈൽ ഫോണിന്റെ ഗ്ലാസിന്റെ പുറത്തേക്കിടും. പുറത്തേക്കിട്ടിട്ട് ഈ സിന്തറ്റിക് കാർഡ് കൊണ്ട് ഒന്ന് നേരെ വടിച്ചൊന്ന് കൂട്ടി നല്ല കൂമ്പാരം പോലെയാക്കും. എന്നിട്ട് അതിന്റെ സെന്ററിൽ ഈ കാർഡ് കൊണ്ട് ഇങ്ങനെ 2 ലൈൻ ഇടുന്നു. അതാ അവർ ലൈൻ ഇടുക എന്ന് പറഞ്ഞാൽ. ലൈൻ ഇടുക എന്ന് പറഞ്ഞാൽ MDMA ഉപയോഗിക്കുന്നുണ്ടാന്നാണ് ചോദിക്കുക. അപ്പൊ ഇങ്ങനെ 2 ലൈൻ ഇടും. എന്നിട്ട് ഈ ചുരുട്ട് ഈ ലൈനിൽ രണ്ടാക്കി മാറ്റിയ ലൈനിൽ ഒന്നിന്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് മൂക്കിലേക്ക് വലിച്ചു കയറ്റും. രണ്ടാമത് ഇപ്പുറത്ത് വെച്ച് ഇടത് മൂക്കിലേക്കും വലിച്ചു കയറ്റും. കയറ്റി കഴിഞ്ഞാൽ പിന്നെ അവൻ ആകാശത്തൂടെ പറക്കും പോലെ തോന്നും. ഫ്ലൈറ്റിൽ കയറാതെ ഫ്ലൈറ്റിൽ പോകും പോലെ തോന്നും. മുമ്പിൽ പോകുന്ന മനുഷ്യര് 10 പേരുണ്ടെങ്കിലും താൻ 25 പേര് തന്നോടൊപ്പം ഉണ്ട് എന്ന് തോന്നും. അവൻ അറിയില്ല താൻ ചെയ്യാൻ പോകുന്നത് എന്ത് എന്ന്. തന്റെ ഉമ്മയാണ് പിടഞ്ഞുകൊണ്ടിരിക്കുക. രാവിലെ അടിച്ചു തള്ളിയിട്ടിട്ട് കഴുത്തിൽ ഷാള് മുറുക്കിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പോയ മാതാവ് വൈകുന്നേരം 4 മണിക്ക് വന്ന് നോക്കുമ്പോൾ കണ്ണിന്റെ ഞരക്കം കാണുമ്പോൾ മരിച്ചിട്ടില്ലേ കിളവി തള്ള എന്ന് പറഞ്ഞ് വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ച് കൊല്ലുകയാണ്. നിങ്ങൾ കണ്ടോന്നറിയില്ല, മുഖമൊക്കെ ചിന്നിച്ചിതറിപ്പോയി. സുബ്ഹാനല്ലാഹ്, ആളെ തിരിച്ചറിയാൻ കഴിയില്ല. ആ പെൺകുട്ടിയുടെ മുഖം കണ്ടിട്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി, തിരിച്ചറിയാൻ കഴിയുന്നില്ല ആരെയാണ് ചെയ്തേക്കുക. ആ കുഞ്ഞുകുട്ടി, കമിഴ്ന്നു കിടക്കുന്ന കുട്ടി, ആ കുട്ടിയുടെ രൂപം കണ്ടിട്ട് അറിയാൻ കഴിയുന്നില്ല. നഷ്ടപ്പെട്ടു പോയ പെൺകുട്ടിയെ തിരക്കി രാത്രിയാകുമ്പോൾ വീട്ടുകാർ അന്വേഷിക്കുമ്പോഴാണ് തന്റെ മോളാണ് മരിച്ചു പോയതെന്ന് അറിയുന്നതെങ്കിൽ ഇതുപോലെ അഫാൻമാർ നമ്മുടെ മക്കളിലും വളരുന്നുണ്ട് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മുടെ മക്കളെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടലോകത്തേക്ക് നമ്മൾ വിടുമ്പോൾ അവരെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ആധുനിക ത്രില്ലർ സിനിമകളാണ്, റിയാലിറ്റി ഷോകളാണ്, ഇൻസ്റ്റാഗ്രാം റീലുകളാണ്. അവർ കളിക്കുന്ന ഗെയിമുകൾ, അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ, അവർ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡുകൾ, അവർ കഴിക്കുന്ന ടിൻ ഫുഡുകൾ, കവർ ഫുഡുകൾ, ഇതെല്ലാം ഒരുപോലെ അവരുടെ മനസ്സുകളെ മാറ്റിക്കൊണ്ട് മറ്റൊരു ഭയാനക ഭീകര ലോകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധ റമദാൻ, ആ റമദാൻ അവർക്കെല്ലാവർക്കും തിരിച്ചു വരാൻ അള്ളാഹു അവസരം കൊടുക്കുന്നതാകട്ടെ. ഈ പരിശുദ്ധ റമദാൻ പരിപൂർണമായി നമുക്ക് കുടുംബസമേതം അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ, പടച്ചറബിന്റെ യഥാർത്ഥ ദീൻ തിരിച്ചറിയാൻ അള്ളാഹു അവസരം തരട്ടെ. പരിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ശരിയായ വഴിയിലൂടെ സഞ്ചരിച്ച് യഥാർത്ഥ സ്വർഗത്തിന്റെ അവകാശികളായി മാറാൻ അള്ളാഹു നമുക്ക് അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.